നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സമീപ രാഷ്ട്രങ്ങളിലേക്ക് പലസ്തീൻകാരെ മാറ്റി ഗാസ സ്വന്തമാക്കുമെന്ന ഭീഷണി ആവർത്തിച്ച് വീണ്ടും മുന്നോട്ട് വരികയാണ് American president Donald Trump. White ഹൗസിൽ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ട്രംപിന്റെ ഈ പരാമർശം. ഗാസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കുന്നതിനെതിരായ ജോർദാന്റെ നിലപാട് ട്രംപിനെ ധരിപ്പിച്ചുവെന്നും അദ്ദേഹം സമാധാനത്തിന്റെ ആൾരൂപമാണെന്നും അബ്ദുള്ള രാജാവ് പിന്നീട് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. തുടർന്ന് ഇരു നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ നടത്തിയ മാധ്യമ സമ്മേളനത്തിലാണ് ട്രംപ് ഈ കാര്യം ആവർത്തിച്ചത്. അറബ് രാജ്യങ്ങൾ ബദൽ മാർഗം അമേരിക്കയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നാണ് സൂചന. ഗാസയിലേക്ക് തിരിച്ചെത്താൻ പലസ്തീൻകാർക്ക് അവകാശമില്ലെന്ന നിലപാട് ആവർത്തിച്ച അമേരിക്കൻ പ്രസിഡന്റ് പലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുത്തില്ലെങ്കിൽ സഖ്യകക്ഷികളായ ഈജിപ്തിനും ജോർദാനും സഹായം നിർത്തുമെന്നും മുന്നറിയിപ്പ് നൽകി. മുന്നറിയിപ്പും ഭീഷണിയുമായി ലോകത്തെ രണ്ട് പ്രബല രാഷ്ട്രങ്ങളുടെ തലവന്മാർ ഉന്നം നോക്കിയിരിക്കുകയാണെങ്കിലും കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമെന്ന നയത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. സൈനികരുടെ അവധികൾ റദ്ദാക്കിയ ഇസ്രയേൽ സൈന്യം ഗാസ അതിർത്തിയിൽ ഇപ്പോൾ സൈനിക നീക്കവും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ സമാധാനം നിലനിർത്താനായി നേരത്തെ നിശ്ചയിച്ചതുപോലെ ബന്ദികളുടെ മോചനം നടത്തണമെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ മേധാവി ആന്റോണിയോ ഗുട്ടറസ് ഹമാസിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ബലം പ്രയോഗിച്ചുള്ള നാടുകടത്തലിനെതിരെ വിമർശനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. കുടിയേറ്റക്കാരുടെ നാടുകടത്തൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും ട്രംപിന്റെ നയം മോശമായി അവസാനിക്കുമെന്നും മാർപ്പാപ്പ മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ ബിഷപ്പുമാർക്ക് അയച്ച കത്തിലാണ് മാർപ്പാപ്പ ട്രംപ് ഭരണകൂടത്തിനെതിരായ അതൃപ്തി അറിയിച്ചത്. നിയമവിരുദ്ധമായി താമസിക്കുന്നുവെന്ന കാരണം കൊണ്ട് മാത്രം കുടിയേറ്റക്കാരെ ബലം പ്രയോഗിച്ച് നാടുകടത്തുന്നത് അവരുടെ അന്തസ്സിനെ ഇല്ലായ്മ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ബലപ്രയോഗത്തിൽ നിർമ്മിച്ച ഏതൊരു നയവും മോശമായി ആരംഭിക്കുകയും മോശമായി അവസാനിക്കുകയും ചെയ്യുമെന്ന് മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. ദുരിതങ്ങളാൽ സ്വന്തം രാജ്യത്തിൽ നിന്ന് പലായനം ചെയ്തവരെ തിരിച്ചയക്കേണ്ടത് ഇങ്ങനെയല്ല എന്നും അതേസമയം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ട്രംപ് വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കുടിയേറ്റ വിരുദ്ധ നിലപാടുകളെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിമർശിച്ചിരുന്നു. ഇങ്ങനെ ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ട്രംപിന്റെ വിചിത്രമായ ആശയങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.